പതുക്കെ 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 കേറാ. പൊക്കടാ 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 പൊക്കടാ, ചെമ്പല്ലിയടാ, പൊക്കടാ, ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. ആ, അങ്ങനെ പിടിച്ചോ. നേരെ പിടി, നിന്റെ നേരെ പിടി. കാണിച്ചു വിടാ നമ്മുടെ കൂട്ടുകാർക്ക്. നമ്മുടെ ദിലീപ് പിടിച്ച ചെമ്പല്ലിയെ കണ്ട ഇത് കാണിച്ചു കൊടുക്ക്. ആ, കണ്ടാ, നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഇന്ന് നമുക്ക് ചെമ്പല്ലി മീൻ കിട്ടിയത്. കണ്ടാ, അടിപൊളി പിടയ്ക്കണ ചെമ്പല്ലി. താഴെ വെച്ചോ, താഴെ വെച്ചോ, കളിച്ചെടുക്ക്. തെറിച്ച് പോവല്ലേ. സൈസ് കേട്ടോ, നല്ല സൈസുണ്ട് ചെമ്പല്ലി മീൻ. ആ, വിഴുങ്ങി വെച്ചിരിക്കുന്നു. ഇപ്പോഴേ നമ്മൾ വിചാരിച്ചു ഒരു ചെമ്പല്ലി മീൻ കിട്ടണമെന്ന്. മുകളിലോട്ട് തെറിച്ചു പോവും. അവിടെ ഇടാതെ, അവിടെ ഇടാതെ. ആ, നീ ഒരു കാര്യം ചെയ്യും, വലയുടെ അടിയിൽ, വലയുടെ അടിയിൽ വല പൊക്ക്. ആ, അതിനടിയിൽ വെച്ചോ. അങ്ങനെ മൂടിയിട്ട്, അങ്ങനെ മൂടിയിട്ട് കിടക്കട്ടെ അവിടെ. രണ്ടാമത്തെ മീൻ വലിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ മീൻ വലിച്ചിട്ടുണ്ട്. വലി വലി, തേടെന്ന് തോന്നുന്നു. തേട് കേട്ടോ, തേട് തേട് കേട്ടോ, തേടാണ്, തേട് മീൻ. എന്താ ദിലീപിന് രണ്ടാമത്തെ മീൻ കിട്ടിയേ. എനിക്ക് ഒരു തേട് മാത്രമാണ് കിട്ടിയത്. അഴിച്ചെടുക്കാൻ പറ്റുമോ ഇത്? മുള്ളുള്ളത്, മുള്ള് ഡേഞ്ചറാണ് കേട്ടോ തേടിൻ്റെ. ഏട്ടേന്നൊക്കെ പറയുന്ന സാധനമാണ് ഇത്. വടക്കോട്ട് ഏട്ടേന്നൊക്കെ പറയും. ആ, മുള്ള് നോക്കി.
അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
ഇത് 40-ൻ്റെ റോളും 15-ൻ്റെ ചൂണ്ടയും ചെറിയൊരു വെയിറ്റും ഉണ്ട്. കൊഴിയാള മീനാണ് നമ്മൾ തീറ്റയായിട്ട് ഇടുന്നത്. ഇത് കറമ്പി എടുത്തോ, റോളിനെ കറമ്പി എടുക്ക്. നമുക്ക് വിഴുങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ, ചൂണ്ട അഴിച്ചു മാറ്റാൻ പറ്റത്തില്ല. ഈയം വലിച്ച് മുകളിലാക്ക്, ഈയം വലിച്ച് മുകളിലാക്ക് ആദ്യം. ആ, എന്നിട്ട് ആ റോള് മാത്രം കറമ്പി എടുക്ക്. പല്ലുണ്ട് കറമ്പ്. ആ, അതിൻ്റെ ഇടയിൽ ഇടണ്ട. നെല്ല് നമ്മുടെ ഇത് തരാം, നെല്ല് നമ്മുടെ മാലെടുക്കാം. നിൽക്ക് നിൽക്ക്, നമുക്ക് ഇത് തരാം, ഞാൻ ചൂണ്ട തരാം. ആ, നമ്മുടെ ചെമ്പല്ലി മീനെ പിടിച്ച ചൂണ്ട 15-ൻ്റെ ചൂണ്ടയാണ്. വിഴുങ്ങി വെച്ചത് കാരണം നമ്മൾ പൊട്ടിച്ചെടുത്ത ദിലീപ്. വേറെ നമുക്ക് മീൻ കിട്ടി കേട്ടോ. നമുക്ക് ഒരു തേട് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇനിയും ചൂണ്ടയിടൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇത് നമുക്ക് നേരത്തെ കിട്ടിയ തേട് മീനാണ്. കുറേ സമയമായി തേട് മീൻ ചത്തുപോയി കേട്ടോ. ഉണ്ടോ, കുറച്ച് മുൻപ് കിട്ടിയ മീനാണ് ഇത്. നമ്മളെ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് കൊഴിയാള മീനാണ് കേട്ടോ. കൊഴിയാള മീനെ കട്ട് ചെയ്തിടുന്നത് ഉണ്ടോ, കണ്ണം കൊഴിയാള മീനാണ് കട്ട് ചെയ്തിടുന്നത്.
ഇത്രയും പീസ് ഇട്. ചൂണ്ടന്റെ കുരുത്തെടുത്തെടുത്ത്. നിക്ക് നിക്ക്. അപ്പം നമ്മുടെ ദിലീപിന് വേണ്ടി എറിഞ്ഞിട്ട് കൊടുക്കാൻ പോവുകയാണ്. ദിലീപ് ആ സൈഡിൽ ഇരിക്കുന്നത് കാരണമേ പുള്ളിക്ക് എറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എറിഞ്ഞിട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ വെയിറ്റിംഗ് ആണ്. മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, എറിഞ്ഞു നോക്കാം. അപ്പോൾ എറിഞ്ഞിട്ടിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്. അടുത്ത മീൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ഞാൻ കാണിച്ചു തരും. നമ്മുടെ മാലിലാണ് ആക്കിയിരിക്കുന്നത്. ആ ചെമ്പല്ലീനെയും നമ്മുടെ ഏട്ട മീനിനെയും അതിനകത്തിട്ടോ. ഇപ്പം സമയം 8:30 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിനി നിർത്തും കേട്ടോ. നമ്മൾ നിർത്തും. ഇനിയും ബാക്കി നാളെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. സമയം ഒരുപാടായി. ഇനി നമുക്ക് നേരെ വെള്ളത്തിലോട്ട് തന്നെ ഇടാം കേട്ടോ. വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാലേ ജീവനോടെ കിടക്കും കേട്ടോ ഇവന്മാർ. വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്കൊരു മീൻ എന്തെങ്കിലും കിട്ടുമെന്ന് അറിഞ്ഞു. നമ്മളെ റോള് കണ്ട ടൈറ്റായി നിൽക്കുന്നുണ്ട്. ചൂണ്ടയൊക്കെ ഈ പാക്കറ്റിലാണ് വരുന്നത് കേട്ടോ. ചൂണ്ട പാക്കറ്റ് കാണാത്ത കൂട്ടുകാരാണേ കണ്ടോളണേ. ഇത് 16-ന്റെ ചൂണ്ടയാണ് നമ്മൾ എടുക്കുന്നത്. 15-ന്റെ തീർന്നു കേട്ടോ. 16-ന്റെ ആണ് എടുക്കുന്നത്. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ അവിടെ ചെറിയ കുഞ്ഞു പാറ്റാൻ കണ്ടോ, ഇവന്മാർ വന്ന് ജോലി കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ കൊഴിയാള മീനിൽ. ഇതാണ് സൈസ്. ഇതാ അതിലിട്ടോ.